ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
ജിംനേഷ്യത്തിലെ സംഘർഷത്തിൽ ജിം ട്രെയിനറെ ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന രണ്ട് യുവാക്കളെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. പുറമറ്റം പടുത്തോട് മരുതുകാലായിൽ ഷിജിൻ ഷാജഹാൻ, കീഴ്വായ്പൂർ മണ്ണുപുറം കുളത്തുങ്കൽ ബിൻസൺ കെ മാത്യു എന്നിവരാണ് കോയിപ്രം പോലീസിന്റെ പിടിയിലായത്. വെണ്ണിക്കുളത്തുള്ള പെഗാസസ് ജിംനേഷ്യത്തിൽ പ്രാക്ടീസിന് വന്ന ഷിജിൻ ജിമ്മിനുള്ളിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്നത് വിലക്കിയതിനുള്ള വിരോധം കൊണ്ട് ജിം ട്രെയിനറായ അലൻ റോയിയെ ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 6:30-ന് ഷിജിൻ ഉൾപ്പെടെയുള്ള അഞ്ചു പ്രതികൾ ചേർന്ന് ജിമ്മിൽ പ്രാക്ടീസിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ബാർ, ഹെൽമറ്റ് എന്നിവയെടുത്ത് തലയിലടിക്കുകയും നെഞ്ചത്ത് ചവിട്ടുകയും മറ്റും ചെയ്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. സംഭവത്തിൽ പരിക്കുപറ്റി ചികിത്സയിലായിരുന്ന അലന്റെ മൊഴി SCPO AS Suresh രേഖപ്പെടുത്തി. കോയിപ്രം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കേസിലെ മൂന്ന് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയിരുന്ന ഷിജിൻ, ബിൻസൺ എന്നിവർക്കായി ഊർജിതമായ തെരച്ചിൽ നടത്തിവരവെ 18-ന് മുട്ടുമണ്ണിൽ നിന്നും ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം സമ്മതിച്ചു. ഷിജിൻ ഷാജഹാൻ കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ രണ്ട് ക്രിമിനൽ കേസുകളിലും ബിൻസൺ കെ മാത്യു thiruvalla പോലീസ് സ്റ്റേഷനിലെ ഒരു മയക്കുമരുന്ന് കേസിലും പ്രതിയാണ്. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Rajeev, SCPOമാരായ AS Suresh, Shabana, CPOമാരായ പരശുരാം, ജയേഷ്, മുരുകദാസ്, ഇൻഷാദ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pathanamthitta.